ഏതെങ്കിലും ഒരു വിഷമിക്കരുത്. പ്രധാനപ്പെട്ട ഒരു കാര്യം,
ഒരു കാര്യം ഒരു കാര്യം
ഇന്ന് നമ്മൾ കണ്ട വീഡിയോ എന്ന് പറയുന്നത്
പറയണത് പറയണത്
നമ്മുടെ
നമ്മുടെ നമ്മുടെ
പലരുടെയും പല ആഘോഷ പരിപാടികളിലും
പലരുടെയും പലരുടെയും പരിപാടികളിലും
സഹോദര സമുദായങ്ങളുടെ ആഘോഷ പരിപാടികളിലുമൊക്കെ അവര് വെടിപൊട്ടിക്കാറുണ്ട്.
പരിപാടികളിലുമൊക്കെ അവര് അവര് പൊട്ടിക്കാറുണ്ട്.
ഈ വെടിപൊട്ടിക്കുന്ന സംവിധാനം എന്ന് പറയുന്നത് ഒരു കടലാസ് കൊണ്ടുണ്ടാക്കിയ ഒരു പ്രത്യേകമായ സംവിധാനത്തില് വെടിമരുന്ന് വെച്ച് അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണിത്.
എന്ന പറയുന്നത് ഉണ്ടാക്കിയ സംവിധാനത്തില് വെച്ച് സാധനമാണ് സാധനമാണ്
അങ്ങനെ ഒരു വെടി പൊട്ടിയപ്പോൾ അതിൽ നിന്ന് തെറിച്ചു വന്ന ഒരു കടലാസിന്റെ കഷ്ണം എടുത്തു നോക്കിയപ്പോൾ ആ കടലാസ് കഷ്ണത്തിന്റെ മുകളിൽ നാഥനായ റബ്ബിന്റെ പേരാണ് കാണുന്നത്.
അങ്ങനെ ഒരു അങ്ങനെ ഒരു അപ്പോൾ അതിൽ നിന്ന് വന്ന വന്ന അപ്പോൾ മുകളിൽ മുകളിൽ കാണുന്നത് കാണുന്നത്
നഊദു ബില്ലാ. ഇത് എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ,
ചോദിച്ചാൽ
നമ്മുടെ വീടുകളില് പഴയ മുസ്ഹഫുകൾ ഉണ്ടാകും,
വീടുകളിലെ പഴയ ഉണ്ടാകും
പഴയ കിതാബുകൾ ഉണ്ടാകും, പഴയതായി പലതും ഉണ്ടാവും.
ഉണ്ടാകും പലതും ഉണ്ടാവും.
മദ്രസയിൽ പഠിക്കുന്ന മക്കളുടെ പുസ്തകങ്ങൾ ഉണ്ടാവും.
പഠിക്കുന്ന പുസ്തകങ്ങളുണ്ടാവും.
ഇതിങ്ങനെ വീടിന്റെ ഉള്ളിൽ സൂക്ഷിച്ച് വെച്ച് പഴകിയത് എടുത്തു വെച്ച് അങ്ങനെ അതിങ്ങനെ കുറെ ആകുമ്പോ ഈ പഴയ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വരുന്ന ആക്രി കച്ചവടക്കാരുണ്ട്.
ഉള്ളിൽ ഉള്ളിൽ വെച്ച് വെച്ച് ആകുമ്പോ ആകുമ്പോ ഈ വരുന്ന ആക്രി കച്ചവടക്കാരുണ്ട്.
ഈ ആക്രി കച്ചവ കച്ചവടക്കാരുടെ കയ്യിലേക്ക് ഈ പഴയ സാധനങ്ങളൊക്കെയും എടുത്തു കൊടുക്കും.
ഈ ആക്രി കയ്യിലേക്ക് സാധനങ്ങളൊക്കെ
അതിന്റെ കൂടെ വീട്ടിലുള്ള പഴയ ഇരുമ്പ്, പഴയ ഗ്ലാസ്, പഴയ ഫ്ലാസ്ക്, പഴയ പാത്രങ്ങള്, പഴയ പല സാധനങ്ങളും അവരുടെ കയ്യിൽ എടുത്തു കൊടുക്കുന്ന കൂട്ടത്തിൽ ഈ പഴയ മുസ്ഹഫുകളും ഈ പഴയ കിതാബുകളും ഈ പഴകിയ പല അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അവിടുത്തെ സ്വഹാബത്തിന്റെയും അവിടുത്തെ അസ്മാഉൽ ഹുസ്നയും അതുപോലെ തന്നെ ആ പരിശുദ്ധമായ നാമങ്ങളും പരിശുദ്ധമായ ആയത്തുകളും പരിശുദ്ധമായ ഹദീസുകളും പരിശുദ്ധമായ ദീനിന്റെ ഒരുപാട് വിജ്ഞാനങ്ങളും അറിവുകളും ഇൽമുകളുമെല്ലാം സൂക്ഷിച്ച ഈ പഴയ സാധനമെടുത്തിട്ട് ഈ ആക്രി കച്ചവടക്കാരുടെ കയ്യിൽ കൊടുക്കുകയാണ്.
കൂടെ ുള്ള പഴയ ഗ്ലാസ്, ഫ്ലാസ്ക്, പഴയ പാത്രങ്ങള്, സാധനങ്ങളും അവരുടെ കയ്യിൽ കൊടുക്കുന്ന കൂട്ടത്തിൽ സഹഫുകളും ഈ പഴയ കിതാബുകളും ന്റെയും ങ്ങളുടെയും തന്നെ നാമങ്ങളും ഹദീസുകളും ജ്ഞാനങ്ങളും എല്ലാം സൂക്ഷിച്ച സാധനം ഈ കൊടുക്കുകയാണ് കൊടുക്കുകയാണ് സ്വാഭാവികമായും ലേക്കോ അല്ലെങ്കിൽ മറ്റു സ്ഥാനങ്ങളിലേക്കോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് എത്തിപ്പെടുകയും അവരുടെ മരുന്ന് വേണ്ടി
ഇവര് സ്വാഭാവികമായും അത് തമിഴ്നാട്ടിലേക്കോ അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും സംസ്ഥാനങ്ങളിലേക്കോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വെടികൾ ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന കേന്ദ്രങ്ങളിലേക്കോ അത് എത്തിപ്പെടുകയും അവര് അവരുടെ വെടിമരുന്ന് ഇടാൻ വേണ്ടി അവര് സംവിധാനിക്കുന്ന ആ സംവിധാനം ഒരുപക്ഷേ ഈ ഖുർആനും ഈ ആയത്തുകളും ഈ ഹദീസുകളും ഈ പഴയ പഴയ മദ്രസയിലെ ഈ പുസ്തകങ്ങളും ഈ കിതാബുകളൊക്കെയായി മാറുകയാണ്.
സംവിധാനം പക്ഷേ ഹദീസുകളും മാറുകയാണ്.
നഊദു ബില്ലാ.
ഇല്ല
ഇതിന്റെ വലിയൊരു ദുരന്തം നിങ്ങൾ നോക്കൂ കാണുന്നത്.
കാണുന്നത് കാണുന്നത്
അള്ളാഹു അവരെ വെറുതെ വിടുമോ?
വിടുമോ വിടുമോ
പഴകിയ സാധനങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്?
കേണ്ടത് കേണ്ടത് അത് കൊടുത്ത്
അത് ഏർക്കെങ്കിലും എടുത്തു കൊടുത്ത് അത് വിറ്റിട്ട് പൈസയുണ്ടാക്കുകയാണോ വേണ്ടത്?
വേണ്ടത് വേണ്ടത്
അങ്ങനെ ഉണ്ടാക്കുന്ന, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണ്?
കഴിഞ്ഞാൽ എന്താണ് എന്താണ് വലിയ വലിയ
അത് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുമെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാമിനോട്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിലെ ഷിആറുകളോട്, അള്ളാഹുവിന്റെ പവിത്രമായ ഇസ്മുകളോട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഹദീസുകളോട്, നന്മയാർന്ന ഒരുപാട് വിഷയങ്ങളോട് ചെയ്യുന്ന വലിയ അദബ് കേടാണ്.
മാത്രമല്ല മാത്രമല്ല കലാമിനോട് കലാമിനോട് ദീനിലെ കളോട് കളോട് തങ്ങളുടെ കളോട് ചെയ്യുന്ന കേടാണ്.
അതിന്റെ കുരുത്തക്കേട് ദുനിയാവിൽ പല രൂപത്തിലും അനുഭവിച്ചു എന്ന് വരും.
ഇതിന്റെ കേട് എന്ന് വരും എന്ന് വരും
അള്ളാഹു അവരെ വെറുതെ വിടുകയില്ല.
വിടുകയില്ല വിടുകയില്ല.
തോന്നിയതുപോലെ ഓരോരുത്തർക്കും അത് കൊടുത്തയക്കാനുള്ളതാണോ?
ഉള്ളതാണോ?
ഒരിക്കലുമല്ല.
ഒരിക്കലുമല്ല.
അത് നമുക്ക് അത് സംസ്കരിക്കാനും അത് കൈകാര്യം ചെയ്യാനും പരിശുദ്ധമായ ദീനിന്റെ ഉലമാക്കൾ പ്രത്യേകമായ വഴികൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
അത് ക്കാനും ചെയ്യാനും വഴികൾ പറഞ്ഞിട്ടുണ്ട്.
ആ വഴികളിലൂടെ അത് നീങ്ങുക എന്നതല്ലാതെ ഈ പഴയ സാധനങ്ങൾ ഈ ആക്രി കച്ചവടക്കാർക്ക് എടുത്തു കൊടുക്കുന്ന രൂപം അത്, ഓ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഓ എന്റെ ഉമ്മമാരെ, നിങ്ങളെല്ലാവരും ഗൗരവത്തോടുകൂടെ ചിന്തിച്ച് അത് നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല.
അല്ലാതെ സാധനങ്ങൾ ഈ രൂപം എല്ലാവരും ഗൗരവത്തോടും നിന്ന് പാടില്ല.
ഇത് നമ്മൾ മാത്രമല്ല, നമ്മൾ ഈ സന്ദേശം കേൾക്കുന്നവർ മറ്റുള്ളവരിലേക്ക് കൂടി ഈ സന്ദേശത്തെ എത്തിച്ചു കൊടുക്കുവാനും ഈ വലിയ മഹാദുരന്തത്തിൽ നിന്ന് അവരെ ബോധവാന്മാരാക്കുവാനും അവരെ ഈ പ്രവണതയിൽ നിന്ന് ഒഴിവാക്കുവാനും നമ്മൾ ഉപദേശിക്കുകയും വലിയ വിധു വലിയ ഭവിഷ്യത്ത് വന്നു ചേരുന്ന ഈ വലിയ മോശമായ പ്രവർത്തനത്തിൽ നിന്ന് നമ്മളെല്ലാവരും സ്വന്തം ശ്രദ്ധിക്കണമെന്നും എല്ലാവരോടുമായി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
മാത്രമല്ല കൂടി കൊടുക്കുവാനും നിന്ന് ക്കുവാനും ക്കുവാനും വലിയ വലിയ ചേരുന്ന മോശമായ എല്ലാവരും ണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്.
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
തരട്ടെ
അള്ളാഹു നമ്മുടെ അവസാന സമയം നന്നാക്കി തരട്ടെ.
തരട്ടെ.
അള്ളാഹുവിന്റെ കലാമിനെ ബഹുമാനിച്ചാൽ, അള്ളാഹുവിന്റെ ഖുർആനിനെ ബഹുമാനിച്ചാൽ, ഹദീസുകളെ ബഹുമാനിച്ചാൽ, മഹാ പരിശുദ്ധമായ ദീനിന്റെ ഇൽമുകളെ ഒരാൾ ബഹുമാനിച്ചാൽ അയാൾക്ക് അള്ളാഹു വലിയ പദവിയും വലിയ ഉന്നതമായ സ്ഥാനമാനങ്ങളുമെല്ലാം നൽകും.
ഇൽമുകളെ
ഞാൻ ഇപ്പോൾ അതിലേക്ക് കടന്നു പോകുന്നില്ല.
പോകുന്നില്ല.
ബിശ്റുൽ ആഫി എന്ന് പറയുന്ന ചെറിയ കുട്ടിയുടെ കഥ മദ്രസകളിൽ പഠിക്കുന്നവരാണ് നമ്മുടെ മക്കള്.
കുട്ടിയുടെ നമ്മുടെ മക്കള്
ആ കുട്ടികൾക്കറിയാം അത് ചെയ്യാൻ പാടില്ല എന്ന്.
പാടില്ല എന്ന്.
പക്ഷേ എന്തോ ഈ വീടുകളിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന സാധനങ്ങൾ യാതൊരു ലക്കും ലഗാലുമില്ലാതെ, യാതൊരു ശ്രദ്ധയുമില്ലാതെ അത് ആർക്കെങ്കിലും എടുത്ത് വിറ്റ് കാശാക്കി അങ്ങനെ ഒഴിയുന്നെങ്കിൽ ഒഴിയട്ടെ എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്.
പക്ഷേ വീടുകളിൽ ഇങ്ങനെ സാധനങ്ങൾ ഇല്ലാതെ ഇല്ലാതെ അത് തെറ്റാണ്.
അതിനെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീന് വളരെ വളരെ ശ്രദ്ധേയമായ ചില വിഷയങ്ങൾ പറയുന്നുണ്ട്.
ദീനെ
അത് വളരെ പ്രധാനമായി അങ്ങനെ ഒരു പഴയ പിന്നെ കാലഹരണപ്പെട്ടു പോയ, അതുപോലെ തന്നെ എല്ലാം കൊണ്ടും ദ്രവിച്ചു പോയ, അല്ലെങ്കിൽ ചെതിലരിച്ചു പോയ, അല്ലെങ്കിൽ പഴകിയതായ ചില അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളോ മുസ്ഹഫുകളോ ബഹുമാനിക്കപ്പെടേണ്ടുന്ന കിതാബുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ബഹുമാന പുരസ്സരം അത് കത്തിക്കുവാൻ വേണ്ടി അള്ളാഹുവിന്റെ ദീന് പഠിപ്പിക്കുന്നുണ്ട്.
പറയുന്നുണ്ട്. പ്രധാനമായി പഴയ പിന്നെ പോയ പിന്നെ പോയ പോയ അല്ലെങ്കിൽ ായ അങ്ങനെയുള്ള ങ്ങളോ കളോ കിതാബുകളോ ഉണ്ടെങ്കിൽ അത് പഠിപ്പിക്കുന്നുണ്ട്.
അത് മറ്റുള്ള കത്തിക്കൽ പോലെയല്ല, അത് ബഹുമാനത്തോടുകൂടെയുള്ള അതിനെ അതിനെ മോശമാകാവുന്ന രൂപത്തിൽ അതിനെ അതിനെ സംസ്കരിക്കലാണ് അതുകൊണ്ടുണ്ടാകുന്നത്.
പോലെയല്ല, കൂടെയുള്ള അതിനെ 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 ഉണ്ടാകുന്നത്.
അത് പ്രത്യേകമായി നല്ല വൃത്തിയുള്ള പലകയുടെ മുകളിലോ അല്ലെങ്കിൽ ഇരുമ്പിന്റെ മുകളിലോ അത് മറ്റു സ്ഥലങ്ങളിൽ, നജസ്സുള്ള മറ്റു സ്ഥലങ്ങളിൽ വെക്കാതെ അത് നല്ല വൃത്തിയുള്ള സ്ഥലത്ത് വെച്ച് അത് കത്തിച്ചതിന്റെ ശേഷം ആ കത്തിക്കപ്പെട്ട അത് വെണ്ണീരായി മാറിയ സാധനം അത് ധൂളികളായി പറത്തിക്കളയാതെ അല്ലെങ്കിൽ ഭൂമിയിൽ അവിടെ എവിടെയെങ്കിലും ഇട്ടുകളയാതെ അത് കൃത്യമായി അത് ഏതെങ്കിലും ഒഴുകുന്ന നല്ല ഒഴുക്കുള്ള വെള്ളത്തിൽ ഒഴുകിക്കളയണമെന്ന്, അത് കരിച്ചു കളഞ്ഞതിന് ശേഷം അങ്ങനെ ചെയ്യണമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്.
മായി മുകളിലോ അല്ലെങ്കിൽ മുകളിലോ അത് സ്ഥലങ്ങളിൽ അത് വെച്ച് അത് ശേഷം ആ കത്തിക്കപ്പെട്ട സാധനം അത് പുളികളായി കളയാതെ എവിടെ എവിടെ കളയാതെ കൃത്യമായി ഒഴുകുന്ന നല്ല വെള്ളത്തിൽ കളയണമെന്ന് അത് ശേഷം മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്.
അതല്ലാതെ ഏതെങ്കിലും ഒരു മുസ്ഹഫ് എടുത്തിട്ട് ഒരു പുഴയിൽ കൊണ്ട് എറിയ, അല്ലെങ്കിൽ ഒരു കടലിൽ കൊണ്ട് എറിയ, അതും തെറ്റാണ്.
എടുത്തിട്ട് ഏറിയ ഏറിയ അതും തെറ്റാണ്,
അതും അള്ളാഹു പൊരുത്തപ്പെടാത്ത വിഷയമാണ്.
വിഷയം.
അങ്ങനെയും കണ്ടു ചില ആളുകള് കുറെ മുസാഫ് എടുത്തിട്ട് പുഴയിലേക്ക് എടുത്തെറിയ, അത് തെറ്റാണ്.
അങ്ങനെ ആളുകള് അത് തെറ്റാണ്.
അങ്ങനെയല്ല, പൂർണ്ണമായി അതിനെ കത്തിച്ചു കളഞ്ഞതിന് ശേഷം അതിന്റെ വെണ്ണീരെടുത്തിട്ട് ആ കത്തിയ അതിന്റെ പരിശുദ്ധതയെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് ഒഴുകുന്ന നല്ല ഒഴുക്കുള്ള വെള്ളത്തിലേക്ക് അങ്ങ് കളഞ്ഞാൽ അതൊരു ആദരവിന്റെ ഒരു ശൈലിയും ഒരു രൂപവുമാണ്.
പൂർണ്ണമായി അതിനെ ശേഷം അതിന്റെ വണ്ണി ആ കത്തിയ ആദരിച്ചുകൊണ്ട് കളഞ്ഞ ശൈലി രൂപവുമാണ്.
അതല്ലാത്ത രൂപത്തിൽ യാതൊരു പരിഗണനയുമില്ലാതെ അതിനെ വളരെ നിസ്സാരമായി കണ്ട് ഏതെങ്കിലും ആക്രി കച്ചവടക്കാർക്ക് വിറ്റാൽ ഈ വാങ്ങുന്ന ആക്രി കച്ചവടക്കാരൻ അവനിക്കറിയൂല, അവനിത് കിട്ടിയ കിതാബുകളും പുസ്തകങ്ങളും എല്ലാം കൊണ്ടുപോകുന്നതിന്റെ കൂട്ടത്തിൽ ഈ മുസാഫും ഈ ഗ്രന്ഥങ്ങളും ഒക്കെ കൊണ്ടുപോയി അവർ വിൽക്കുന്നത് ഇതുപോലെയുള്ള വെടിമരുന്നുകൾ സൂക്ഷിച്ച വലിയ വെടികൾ ഉണ്ടാക്കുന്നവർക്കാണ്.
അതിൽ ഒരു ഇല്ലാതെ ഇതിനെ കണ്ട് ഏതെങ്കിലും വാങ്ങുന്ന അറിയൂല. പുസ്തകങ്ങളും എല്ലാം കൊണ്ടുപോയി അവരിക്കുന്നത് പോലെയുള്ള മരുന്നുകൾ സൂക്ഷിച്ച വലിയ ഉണ്ടാക്കുന്നവർക്കാണ്.
അങ്ങനെ പറ്റിയ ഒരു വെടിയിൽ നിന്ന് തെറിച്ചു വന്ന ഒരു ഒരു കടലാസിന്റെ കഷ്ണം എടുത്തു നോക്കുമ്പോഴാണ് ആ കഷ്ണത്തിന്റെ മുകളിൽ നാഥനായ റബ്ബിന്റെ പേര് കാണുന്നത്.
പറ്റിയ ാണ് ആ മുകളിൽ കാണുന്നത്.
അള്ളാഹു വെറുതെ വിടൂല, അള്ളാഹു ഒരാളെയും വെറുതെ വിടൂല. വളരെ ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് എന്ന് സാന്ദർഭികമായി എല്ലാവരോടും ഓർമ്മപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ
എന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തി.